മൂവാറ്റുപുഴയിലെ കടത്തുകാരനായ ബേബിചേട്ടന് പറയാനുള്ളത് 50 വർഷത്തിന് മുകളിലെ കടത്തുകഥകൾ. കടത്തിന്റെ പ്രതാപകാലം അവസാനിച്ചിട്ടും പോയ കാലത്തിന്റെ പ്രൗഢി തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലാണ് ഇന്നും ബേബിച്ചേട്ടൻ. ത്രിവേണി സംഗമത്തിന്റെ ഗതിയും താളവും 50 വർഷത്തിലേറെയായി കാണാപ്പാടമാക്കിയ കടത്തുകാരനാണ് ബേബി. മൂവാറ്റുപുഴയാറിൽ ബേബിച്ചേട്ടൻ തുഴയെറിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 50 വർഷമായി. മൂവാറ്റുപുഴയാറിന്റെ കടവിലെത്തിയാൽ ബേബിച്ചേട്ടന്റെ വള്ളത്തിൽ കോതയാറിന്റെയും മൂവാറ്റുപുഴയാറിന്റെയും തൊടുപുഴയാറിന്റെയും മനോഹാരിത ആവോളം നുകർന്ന് യാത്ര നടത്താം. ഒരു കാലത്ത് 6 വള്ളം വരെയും കടത്തു നടത്തിയിരുന്ന ആറാണ് ഇപ്പോൾ ഒരു കടത്തുകാരനിലേക്ക് ചുരുങ്ങിയിരിക്കുന്നത്. 1974 സെപ്റ്റംബർ 24-നാണ് പിതാവ് ചേലാട് കുഴിക്കണ്ടത്തിൽ വർഗീസ് വർക്കിയുടെ പിന്തുടർച്ചക്കാരനായി 18-ാം വയസ്സിൽ ബേബി കടത്തുകാരനായി എത്തിയത്. നൂറുകണക്കിന് ആളുകളായിരുന്നു അക്കാലത്ത് വള്ളത്തിൽ സഞ്ചരിച്ചിരുന്നത്. ഇവിടെ 6 വള്ളം സർവീസ് നടത്തിയിരുന്നെങ്കിലും 3 കരയിലേക്കും പോകാൻ ആളുകളുടെ തിരക്കായിരുന്നുവെന്ന് ബേബിച്ചേട്ടൻ പറയുന്നു.
പണ്ടിവിടെ 6 വള്ളം കടത്തിക്കുന്ന കടവായത്. 2 PWD, 2 municipality, 2 private. അത്ര ഇതിനകത്ത് 30 വള്ളം പള്ളിക്കൂടം പിള്ളേർ മാത്രം ഉണ്ടായിരുന്നു ഈ കടവിൽ ദിവസവും കിടക്കാൻ. അത് പോയിട്ട് ഒരു മനുഷ്യരില്ലാതെ കട കണ്ടില്ലേ, കടവിന്റെയൊക്കെ അവസ്ഥ നല്ല കാട് പിടിച്ച് നശിച്ച് നാരായണക്കല്ല് പിടിച്ച് കിടക്കാനല്ലേ. ഇപ്പം അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് പേരുണ്ടെന്ന് മാത്രം, അത്യാവശ്യം മാത്രം. മറ്റേ ഇവിടെ നിലത്ത് നിൽക്കാൻ നേരം കിട്ടിയിട്ടില്ല. അത്ര തിരക്കുള്ള കടവായിരുന്നത്, അത്ര തിരക്കുള്ള കടവ്. കടവിലൊക്കെ കാളവണ്ടി ഇറക്കിയിട്ട് കഴുകൽ, കാളയ്ക്ക് വെള്ളം കൊടുക്കൽ, വണ്ടി ഇറക്കി കഴുകൽ, മല ചരക്കെല്ലാം കൊണ്ടുപോയിക്കുന്നത് ഇതിലെ കൈവണ്ടിയിലാണ് കൊണ്ടുപോയിക്കുന്നത്. വള്ളത്തിൽ കയറ്റി കൈവണ്ടി വള്ളത്തിൽ കയറ്റി വണ്ടി അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ രാവിലെ ഒരു 3:30 മണിക്ക് തുടങ്ങിയാൽ രാത്രി 9:30 വരെ കിടത്തുന്നുണ്ടായിരുന്നു ഇവിടെ. അത്ര തിരക്കായിരുന്നു കടവ്. അതുപോലെ ഒരുപാട് സ്കൂൾ പിള്ളേർ, അതുപോലെ 10-30ഓളം പിള്ളേർ ഇവിടെ പോയിക്കൊണ്ടിരുന്നതാണ്. അത്ര പിള്ളേർ ഇപ്പം നഴ്സറി പഠിക്കാൻ കൊച്ചു വരെയില്ല സ്കൂളിൽ പോകാൻ.
ഉം. ഉം. പിന്നെ ഇപ്പോൾ പിന്നീട് കിട്ടുന്ന ഒരു കടവ് നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കിട്ടുന്ന
കടയിൽ പിന്നെ ഞാൻ ചുമ്മാ ഇങ്ങനെ എനിക്ക് എന്റെയാണ് വള്ളം. പിന്നെ മുനിസിപ്പാലിറ്റി ഒരു 100-300 വരും ദിവസം. അത് കാരണം ചുമ്മാ കോതമംഗലം ചേലാടപ്പം താമസിക്കുന്നത്. അവിടുന്ന് ഈ വള്ളം പണിയുന്നവരൊന്നും കിട്ടില്ല. 300 രൂപ ദിവസം കിട്ടി എന്നാ കിട്ടും? ഈ വള്ളം പണി തന്നെ ദിവസം 10-20,000 രൂപ വേണം എല്ലാ കൊല്ലവും. എല്ലാ കൊല്ലവും 10-20,000 രൂപ വേണം, ദിവസമല്ല എല്ലാ കൊല്ലവും വള്ളം കരക്കേറ്റി പണി. അതൊന്നും മുനിസിപ്പാലിറ്റി തരില്ല. മുനിസിപ്പാലിറ്റി പറഞ്ഞ 100-300 വെച്ച് വരും ദിവസം. അല്ലാതെ വേറെ അവർക്ക് വേറെ ഉത്തരവാദിത്വമൊന്നുമില്ല. വള്ളം പണിയണം, നെയ്യ് കൊടുക്കണം, ഇറക്കണം, ആളുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ സാധനം പണിയണം. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ സ്ഥിരമായിട്ട് വലിയ വെള്ളത്തിൽ കയറി പിടിച്ച ആൾക്കാരാണ്. ബാക്കിയുള്ള കടയിൽ നിന്ന് രണ്ടാൾ കാരണം വെള്ളം കിടക്കുന്നത് അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു വെള്ളം ഫയർ കിട്ടാൽ വെള്ളം കരയ്ക്കും എന്താ കിട്ടണേ മുനിസിപ്പാലിറ്റി എന്ത് കൊടുത്താലും അവർക്ക് ലാഭമാണ്. നമുക്കത് അതല്ല, നമുക്ക് അവിടെയും ആ കാശ് കൊടുക്കും, നമുക്കും ആ കാശേ കിട്ടണുള്ളൂ.
നമുക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വിനോദസഞ്ചാരികൾക്ക് ആരെങ്കിലും വന്ന് ഞാൻ ആൾക്കാരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന. ഇപ്പം ഒന്നും കോവിഡ് രണ്ടാ കൂടിയ പിന്നെ വെളിയിൽ നിന്നും ആരും വരില്ല. മറ്റേ എനിക്കിവിടെ വെളിയിൽ നിന്നൊക്കെ സായിപ്പ് മാതാമി കൂടെ വന്നുകൊണ്ടിരുന്ന ആൾക്കാർ വന്ന് ചുമ്മാ അക്കരെ ഇക്കരെ പോയി ഒക്കെ പോയി എന്തെങ്കിലും കിട്ടിക്കൊന്ന് അതൊക്കെ കണക്കൂട്ടിയാണ് ഞാനിത് ഈ മുനിസിപ്പാലിറ്റി തന്നെ കാശ് നോക്കി ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടൊന്നും ഒരു മനുഷ്യൻ വന്നുമില്ല, ഒന്നും കിട്ടണമില്ല. വണ്ടിക്കൂലിക്ക് വരാൻ കാശില്ലാത്തത് വരെ കിട്ടില്ല ഇപ്പോൾ ഇവിടെ. മറ്റിവിടെയൊക്കെ എന്താ വട്ടത്തിലുള്ള കാശ് കിട്ടി വന്ന കടവായത്. അത്രയ്ക്ക് ആളുണ്ടാത്ത കടവാണ്. 6 വള്ളം ഉണ്ടായാലും ആ ആൾ ബാക്കിയായിരുന്നു ഇവിടെ. അത്ര തിരക്കായിരുന്നു, അത്ര തിരക്കുന്ന അത്ര തിരക്കായിരുന്നു ഇവിടെ. ഒരു സമയത്ത് മെനക്കേടില്ലാതെ ഒരു വള്ളം ഇവിടെ നടക്കുമ്പോൾ 20 പേര് ഇറങ്ങിയാൽ 30 പേര് ഇങ്ങോട്ട് കയറും. അത്ര തിരക്കായിരുന്നു. ഈ സമയം വരുമ്പോഴാണ് 3:30 പള്ളിക്കൂടം പിള്ളേർ തുടങ്ങി 5 മണി പിള്ളേരെ തിരക്കായിരിക്കും. അത്ര തിരക്കുള്ള കടവായിരുന്നു. ഞാനിപ്പോൾ 74 സെപ്റ്റംബർ 24-ന് തുടങ്ങിയ ഇവിടെ 19 കൊല്ലമായി ഞാൻ ഇവിടെ പണി തുടങ്ങിയിട്ട്, ഇവിടെ കടത്ത് തുടങ്ങിയിട്ട്.
നമുക്ക് കടത്തൊന്ന് സജീവമാക്കാൻ എന്താ ഒരു നിർദ്ദേശം പറയാനുള്ളത്?
തന്നെ വെളിയിൽ നിന്ന് ആരും പിന്നെ കടത്ത് മുനിസിപ്പാലിറ്റി തന്നെ കൂട്ടിത്തരാൻ പറഞ്ഞിട്ട് അവർ ഞാനിപ്പോൾ 5-8 മാസം മുമ്പ് ഒരു അപേക്ഷ വെച്ചാൽ കൂട്ടിത്തരാൻ വേണ്ടി അവരും തന്നിട്ടില്ല കേട്ടോ.
പൈസയല്ല, നമ്മുടെ ഈ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവർ യാത്രക്കാരുടെ എണ്ണം കൂട്ടാൻ.
വെളിയിൽ നിന്നൊക്കെ ആരും ചുമ്മാ യാത്ര ചെയ്യാനായിട്ട് ഇപ്പം തന്നെ ആരും തന്നെ വണ്ടി എല്ലാ വീട്ടിലും 2-3 വണ്ടിയാണല്ലോ. വള്ളത്തെ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ കടവിൽ വന്ന് നിന്ന് പയ്യെ അവരുടെ സൗകര്യത്തിന് പോയി അങ്ങനെയൊക്കെയാണ് അകലെ പോയി വന്നേ. ഇവിടെയുള്ള കിഴക്കുള്ള കച്ചവടക്കാർ കംപ്ലീറ്റ് മാർക്കറ്റിൻ്റെ അവിടെയുള്ള കച്ചവടക്കാർ കംപ്ലീറ്റ് കിഴക്കരക്കാരെ കച്ചവടക്കാരെ അപ്പടി അവരെല്ലാം വള്ളം ആശ്രയിച്ചിരുന്നത്. വള്ളം അല്ലാതെ ഇപ്പോൾ എല്ലാ വീട്ടിലും 2-3 വണ്ടിയായി. ഇപ്പോൾ ആർക്കും വള്ളത്തിൻ്റെ ആവശ്യമില്ല. അതായത് ആരും പരിസരത്തേക്ക് വന്നില്ല. ഞാനിവിടെ രാവിലെ ഒരു 6:30 ആകുമ്പോഴത്തേക്കും വരും. ഒരു 6 മണി 6:15 ആകുമ്പോൾ ഇവിടെ ഇരിക്കും. എന്നിട്ട് നമ്മൾ പോകും. മുനിസിപ്പാലിറ്റി തന്നെ കാശ് ഈ കാശും കൊണ്ട് വട്ടത്തിലും ചെയ്യുമ്പോൾ അത് ഇത് മാത്രം. അല്ലാതെ നമുക്കതുകൊണ്ടൊന്നും യാതൊരു മുതലുമില്ല. വള്ളം പണി തന്നെ ഒരു മുതലും ഇല്ല എനിക്ക്. പിന്നെ നമ്മൾ ഈ 10-50 കൊല്ലമായിട്ട് ഇനിയിപ്പോൾ വേറെ തന്നെ പണിക്കാൻ പോകണത് അത് കാരണം പിന്നെ അവരതിന് കൂട്ടി തരാൻ തരാമെന്ന് പറയുന്നുണ്ട്. അവരൊന്നും തന്നിട്ടുമില്ല. ചോദിച്ച് തന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടു കിടക്കുവാണ്. 74 മുതൽ തുടങ്ങി. എൻ്റെ ഫാദർ 70 കൂടെ കടത്തുകാരനാണ്, ഇവിടുത്തെ കടത്തുകാരനാണ് എൻ്റെ ഫാദർ.
ചന്തക്കടവും കിഴക്കേക്കരക്കടവും പുഴക്കരക്കാവ് കടവും ബന്ധിപ്പിക്കുന്ന കടത്ത് സേവനത്തെ ആശ്രയിക്കുന്നവർ നന്നേ കുറഞ്ഞെങ്കിലും ത്രിവേണി സംഗമത്തിലെ തോണിയും കടത്തുകാരനും ഇവിടെ തന്നെയുണ്ട്. വള്ളത്തിൽ യാത്ര ചെയ്യാനുള്ള യാത്രക്കാർ കുറഞ്ഞതോടെ നഗരസഭ വള്ളങ്ങൾ പിൻവലിച്ചു. PWDയുടെ കടത്തുകാരനായിരുന്ന ബേബിയുടെ സർവീസ് കാലാവധി അവസാനിക്കുന്ന 2013 നവംബർ വരെ പൊതുമരാമത്ത് വകുപ്പ് വള്ളം നിലനിർത്തി. ഇതിനുശേഷം തസ്തികയും വള്ളവും പിൻവലിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും നഗരസഭയുടെ കടത്തുകാരനായാണ് ബേബി തോണിയാത്ര ഒരുക്കുന്നത്. മൂവാറ്റുപുഴയാറിൻ്റെ സമീപ പ്രദേശങ്ങളും വശങ്ങളുമെല്ലാം മനോഹരമാക്കിയാൽ വീണ്ടും കടത്തുകയറാൻ ആളുകൾ എത്തുമെന്നും വിനോദസഞ്ചാര ഭൂപടത്തിൽ മൂവാറ്റുപുഴയുടെ മുഖച്ഛായ തന്നെ മാറുമെന്നും യാത്രക്കാർ പറയുന്നു. കാലങ്ങൾ കഴിഞ്ഞാലും പുഴ എത്ര മാറിയാലും ബേബിച്ചേട്ടനും വള്ളവും എന്നും മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തുണ്ടാകും. പുഴയുടെ ഓരോ മാറ്റങ്ങൾ അടുത്തറിഞ്ഞും പോയ പ്രതാപകാലം തിരിച്ചുവരുന്ന പ്രതീക്ഷയിലും. News desk Youtalk.